Aspire Foundation മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിരവധി പേർ ലോണിനായും പ്രൊജക്റ്റിനായുമെല്ലാം വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് വേണമെന്ന് പറയാറുണ്ട്. എന്നാൽ പലർക്കും എന്താണ് വിശദമായ പദ്ധതി റിപ്പോർട്ട് അഥവാ പ്രോജക്ട് റിപ്പോർട്ട് എന്നറിയില്ല. അതെന്തിനാണെന്നും അതെങ്ങനെ കൃത്യമായി തയ്യാറാക്കണമെന്നും അറിയില്ല. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പ്രോജക്ട് റിപ്പോർട്ട് വെറും ഒരു രേഖ മാത്രമല്ല, ഏതൊരു വലിയ പദ്ധതിയുടെയും നട്ടെല്ലാണ്. ഓഹരി മുഖേനയുള്ള ധനസമാഹരണത്തിനും ദീർഘകാല വായ്പകൾക്കും നിയമപരമായ അനുമതികൾ നേടുന്നതിനും കൂടിയ ധനസമാഹരണത്തിനുമെല്ലാം ഇവ സഹായിക്കും. ഒരു പൂർണ്ണമായ DPR അഥവാ പ്രോജക്ട് റിപ്പോർട്ടിൽ 11 പ്രധാന ഭാഗങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആ 11 ഭാഗങ്ങൾ ഏതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, എക്സിക്യൂട്ടീവ് സമറി അഥവാ സംക്ഷിപ്ത രൂപം. ഇത് നിങ്ങൾ ചെയ്യാൻ പോകുന്ന പദ്ധതിയുടെ ഒരു ചെറുരൂപമാണ്. പദ്ധതിയുടെ ആശയം, പ്രധാനപ്പെട്ട സവിശേഷതകൾ, വ്യാപാര, സാങ്കേതിക, സാമ്പത്തിക വശങ്ങളുടെ വിവരങ്ങൾ, ധനസമാഹരണവും അതിന്റെ അനുമതികളും, കൂടാതെ ഈ പദ്ധതി എന്തുകൊണ്ട് പ്രായോഗികവും പിന്തുണ അർഹിക്കുന്നതുമാണെന്നതിനുള്ള ന്യായീകരണം തുടങ്ങിയവയെല്ലാം ഈ എക്സിക്യൂട്ടീവ് സമറിയിൽ വരുന്നതാണ്. രണ്ടാമത്തേത് ബിസിനസ് ആൻഡ് മാനേജ്മെന്റ് സെക്ഷനാണ്. ഇതിൽ പ്രധാനമായും വരുന്നത് കമ്പനിയുടെ പശ്ചാത്തല വിവരണമാണ്. അതായത് കമ്പനിയുടെ ഫുൾ ബാക്ക്ഗ്രൗണ്ട് ഇവിടെ വരുന്നു. കമ്പനിയുടെ സാമ്പത്തികപരമായും വ്യാപാരപരമായുമുള്ള ചരിത്രത്തിന്റെ ചെറുരൂപം, സ്ഥാപകരുടെയും അവരുടെ മുൻകാല നേട്ടങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ, ബിസിനസ്സിന് അനുയോജ്യമായ അവസ്ഥ, ഇതിൽ വ്യവസായം ഏത്, മത്സരമുള്ള മേഖലയാണോ, പുതിയ ട്രെൻഡുകൾ ഏതൊക്കെ, പ്രധാന മാനേജ്മെന്റ് ടീമിന്റെ വിവരങ്ങൾ, സംഘടനാപരമായ ഘടന, പാർട്ട്ണർമാരുണ്ടെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ എങ്ങനെ വിഭജിച്ചിരിക്കുന്നു എന്നീ കാര്യങ്ങളെല്ലാം ബിസിനസ് ആൻഡ് മാനേജ്മെന്റ് വിഭാഗത്തിൽ വരുന്നതാണ്. ഇനി അടുത്തതായി സാങ്കേതിക വിഭാഗമാണ്. ഈ ഭാഗത്ത് പ്രധാനമായും പദ്ധതിയുടെ പ്രായോഗിക വശത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. സാങ്കേതിക വിഭാഗത്തിൽ നിങ്ങൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയുടെ വിശദീകരണം, ആവശ്യമായ സൗകര്യങ്ങൾ, ഉദാഹരണത്തിന് വൈദ്യുതി, ജലം, അസംസ്കൃത വസ്തുക്കൾ തുടങ്ങിയവ, നിലവിലുള്ളതും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതുമായ പദ്ധതികളുടെ സാങ്കേതിക വിദ്യ, നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ ആയിക്കോട്ടെ, അതിന്റെ വിപണിയിലെ ആവശ്യകത, എത്രമാത്രം വിതരണം ചെയ്യാം, കോമ്പറ്റീഷൻ എന്നിവയോടൊപ്പം വിൽപ്പനയ്ക്കും വിതരണത്തിനുമായി നോക്കാവുന്ന വഴികൾ ഏതൊക്കെ, ഡിസ്ട്രിബ്യൂഷൻ, അതിന്റെ ബ്രാൻഡിംഗ് എല്ലാം വരുന്നത് ബ്രാൻഡിംഗ് സെഷനിലാണ്. പ്രോജക്ട് റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് സാമ്പത്തിക വിഭാഗം. ഇത് പദ്ധതിക്ക് പിന്നിലുള്ള കണക്കുകളെയാണ് കാണിക്കുന്നത്. അതായത് പദ്ധതിക്കായി കണക്കാക്കിയ തുക, ഇതിൽ ഭൂമി, കെട്ടിടം, യന്ത്രങ്ങൾ, പ്രവർത്തനത്തിനാവശ്യമായ മൂലധനം എന്നിവയെല്ലാം ഉൾപ്പെടും. അതോടൊപ്പം നിർദ്ദിഷ്ട ധനസമാഹരണ രീതികൾ, ഉദാഹരണത്തിന് ഓഹരി, വായ്പ, ധനസഹായം തുടങ്ങിയവയെല്ലാം വരും.
കൂടാതെ കൃത്യമായതും വ്യക്തമായതുമായ balance sheet, P&L, cash flow തുടങ്ങിയ സാമ്പത്തിക വിവരങ്ങൾ എല്ലാം തന്നെ ഫിനാൻഷ്യൽ സെക്ഷനിൽ വരുന്നു. അടുത്തതായി പ്രൊജക്റ്റിന് അനുബന്ധമായി എന്തെല്ലാം വേണമെന്നതാണ്. പ്രൊജക്ട് തയ്യാറാക്കുന്നതിനായി വ്യക്തമായ ഡോക്യുമെന്റും എല്ലാ റിപ്പോർട്ടുകളും വേണം. പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ മറ്റൊരു കീ ഏരിയയാണ് പദ്ധതിയുടെ എല്ലാ വശങ്ങളെയും കുറിച്ചുള്ള ഒരു വിശദമായ വിലയിരുത്തൽ. ഇതിനെ പ്രോജക്ട് അപ്രൈസൽ എന്ന് പറയാം. ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. പ്രൊജക്റ്റിലെ സ്പോൺസർമാരും അവരുടെ നിലവിലുള്ള പ്രവർത്തനങ്ങളും, സ്ഥലവും അതിന്റെ മേന്മകളും, technology and production process, financial appraisal and viability, market വിലയിരുത്തൽ. ഇതിൽ ഡിമാൻഡ് ഫോർകാസ്റ്റ്, പ്രൈസിംഗ് സ്ട്രാറ്റജി എന്നിവ നോക്കണം. സൗകര്യങ്ങൾ, മാനവ വിഭവശേഷി, സമയക്രമം നടപ്പാക്കൽ, ഇതെല്ലാം പ്രൊജക്ട് അപ്രൈസലിൽ വരുന്ന കാര്യങ്ങളാണ്. വിശദമായ പ്രൊജക്റ്റിൽ അടുത്ത ഭാഗമെന്നത് അപകട സാധ്യതാ വിശകലനവും ലഘൂകരണവുമാണ്. Risk analysis and mitigation. ഈ ഒരു ഭാഗത്ത് റിസ്കുകളെ തിരിച്ചറിയുകയും അവയെ എങ്ങനെ മറികടക്കാമെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. വികസന ഘട്ടത്തിൽ വിവിധ അനുമതികൾ ലഭിക്കുന്നതിനുള്ള കാലതാമസം, ചിലവ് കൂടുന്നതും പ്രൊഡക്ഷനും മറ്റുമായി സമയം കൂടുതൽ എടുക്കുന്ന നിർമ്മാണ ഘട്ടത്തിലെ റിസ്കുകൾ, ഉൽപാദനത്തിലും വിതരണത്തിലുമായി ഉണ്ടാകുന്ന പ്രവർത്തനപരമായ റിസ്കുകൾ, മെഷീനറികൾ പഴകുന്നതും പുതിയത് വാങ്ങുന്നതിനുമടക്കമുള്ള സാങ്കേതിക വിദ്യയിലെ റിസ്കുകൾ, ആവശ്യക്കാരുടെ എണ്ണത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുമായി വിപണിയിലെ റിസ്കുകൾ അടക്കമുള്ളവയാണ് റിസ്ക് അനാലിസിസ് ആൻഡ് മിറ്റിഗേഷൻ എന്നതുകൊണ്ട് വിശദമാക്കുന്നത്. വിശദമായ പ്രൊജക്ട് റിപ്പോർട്ടിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഭാഗമാണ് term sheet in project finance. വായ്പ നൽകുന്നവരുടെ ഔദ്യോഗിക അനുമതി പത്രം, കൂടാതെ അനുവദിച്ച തുക, ഈട്, ജാമ്യം തുടങ്ങിയ പ്രത്യേക നിബന്ധനകളും വ്യവസ്ഥകളും, പലിശ നിരക്ക്, തിരിച്ചടവ് സമയം എന്നിങ്ങനെയുള്ള പൊതുവായ വ്യവസ്ഥകൾ എല്ലാം തന്നെ ടേം ഷീറ്റ് ഇൻ പ്രൊജക്ട് ഫൈനാൻസിൽ വരുന്നവയാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഭാഗമാണ് ദീർഘകാല നിക്ഷേപങ്ങളുടെ സാമ്പത്തിക വിശകലനം. ഇവിടെ പ്രധാനമായും സാമ്പത്തിക വിലയിരുത്തലുകളാണ് വരുന്നത്. ചിലവുകൾ തിരിച്ചു പിടിക്കാൻ എത്ര സമയമെടുക്കുമെന്നത് തിരിച്ചടവ് കാലയളവും ഇളവ് കഴിഞ്ഞിട്ടുള്ള തിരിച്ചടവും കണക്കാക്കണം. നെറ്റ് പ്രസന്റ് വാല്യൂ NPV അഥവാ കാലക്രമേണയുള്ള മൂല്യനിർണ്ണയം, ലാഭത്തിന്റെ ശതമാനം എത്രയെന്ന് ഇന്റേണൽ റേറ്റ് ഓഫ് റിട്ടേൺ അടിസ്ഥാനമാക്കി കണക്കാക്കണം. ഇതെല്ലാം ദീർഘകാല നിക്ഷേപങ്ങളുടെ സാമ്പത്തിക വിശകലനത്തിൽ വരുന്നവയാണ്. Long term investment analysis under uncertainty project റിപ്പോർട്ടിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. പദ്ധതിയുടെ ഭാവി അനിശ്ചിതമായാൽ അതെങ്ങനെ വിലയിരുത്തണം, റിസ്ക് അനുസരിച്ച് എങ്ങനെ വരുമാനം ക്രമീകരിക്കണം, പ്രധാന ഘടകങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളുടെ സൂക്ഷ്മ വിശകലനം, നല്ലതും മോശമായതുമായ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള വിശകലനം, ഭാവിയിൽ ഉണ്ടാകുന്ന തിരഞ്ഞെടുപ്പുകളും അതിന്റെ ഫലങ്ങളും പ്രൊജക്റ്റിലുണ്ടാക്കാൻ സാധ്യതയുള്ള വിശകലനവും ഭാവി തീരുമാനങ്ങളുമെല്ലാം ഈ ഒരു ഭാഗത്തെ പരമപ്രധാനമായ പോയിന്റുകളാണ്. 11ാമത്തേതും അവസാനത്തേതുമായ ഒന്നാണ് പദ്ധതിയുടെ പ്രവർത്തനക്ഷമത നിർണ്ണയിക്കൽ. യഥാർത്ഥത്തിൽ ഈ പദ്ധതി പ്രവർത്തനക്ഷമമാണോ എന്ന അന്തിമ പരിശോധന ഈ ഭാഗത്താണ് വരുന്നത്. അതോടൊപ്പം ലാഭത്തെയും പണത്തിന്റെ ഒഴുക്കിനെയും അടിസ്ഥാനമാക്കിയുള്ള അനുപാതങ്ങൾ, ROCE, Investment cover, break even point, margin of safety തുടങ്ങിയ ലാഭത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭാഗങ്ങളും DSCR, IRR, WACC, loan life coverage ratio അഥവാ LLCR എന്നീ പണത്തിന്റെ ഒഴുക്കിനെ അടിസ്ഥാനമാക്കിയുള്ള ഭാഗങ്ങളും ഇവിടെയാണ് വരുന്നത്. ഇങ്ങനെ ഈ ശക്തമായ 11 ഭാഗങ്ങൾ കൃത്യമായി വരുന്നതാണ് ഒരു ശക്തമായ DPR അഥവാ വിശദമായ പദ്ധതി റിപ്പോർട്ട്. ഫണ്ടിങ്ങിനും അംഗീകാരങ്ങൾക്കുമുള്ള നിങ്ങളുടെ അനുമതി പത്രം കൂടിയാണിത്. മികച്ച പദ്ധതികളിലൂടെ വളർച്ചയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ശക്തവും വിശദവുമായ പ്രൊജക്ട് റിപ്പോർട്ടുകൾ തയ്യാറാക്കുവാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഫോളോ ചെയ്യൂ. Thank you.